ക്രിസ്ത്യാനികൾ പൊതുവേയും പ്രത്യേകിച്ച് ORTHODOX സഭയും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു ചിന്താ വിഷയം. ഏവർക്കും സ്വാഗതം. ORTHODOX സഭയെപ്പറ്റി എനിക്ക് വലിയ അഭിമാനവും വലിയ ഹൃദയവേദനയുമുണ്ട്. ബഹുമാനത്തോടും ദുഃഖത്തോടും കൂടെ അല്ലാതെ ഈ സഭയെപ്പറ്റി എനിക്ക് ഓർമ്മിക്കാൻ സാധ്യമല്ല. ബഹുമാനം അതിൻ്റെ ആധ്യാത്മിക ദർശനത്തെ പറ്റിയാണ്, ദുഃഖം അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെപ്പറ്റിയാണ്. ഇത് ORTHODOX സഭയിലാണ് കൂടുതൽ രൂക്ഷമായിരിക്കുന്നതെങ്കിലും എല്ലാ സഭകളെയും ബാധിക്കുന്ന പൊതുവായ ഒരു രോഗമാണ്, ഒരു എപ്പിഡമിക്കാണ് എന്നതുകൊണ്ട് ഏവരും ശ്രദ്ധിക്കേണ്ട ഒരു ചിന്താ വിഷയമാണ് എന്ന ഒരു ബോധ്യത്തിലാണ് ഞാൻ അതിൻ്റെ ചിന്തയിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നത്. ഇത് ക്രിസ്ത്യാനികൾ മാത്രമല്ല, മറ്റ് മത അനുയായികളും ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. എന്നെ വളരെയധികം സ്വാധീനിച്ചൊരു പുസ്തകമാണ് മാക്സ് വെയ്ബറിൻ്റെ സോഷ്യോളജി ഓഫ് റിലിജിയൻ എന്ന പുസ്തകം. അതിൽ അദ്ദേഹം പറയുന്നൊരു കാര്യം, എല്ലാ മതങ്ങളും ആരംഭിക്കുന്നത് ഒരാത്മീയമായ ദർശനത്തിലും ആവേശത്തിലുമാണ്. ആ ആദിമഘട്ടത്തിൽ ഏറ്റവും ബഹുമാനത്തോടും താല്പര്യത്തോടും ജനങ്ങൾ ശ്രദ്ധിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്നത് ആത്മീയമായ ആദർശങ്ങളെയും അനുഭവങ്ങളെയുമാണ്. സമാനതയില്ലാത്ത, മുമ്പൊരിക്കലും കണ്ടിട്ടും അനുഭവിച്ചിട്ടുമില്ലാത്ത ആത്മീയമായ യാഥാർത്ഥ്യങ്ങൾ, സാധ്യതകൾ, തിരിച്ചറിവുകൾ, ലക്ഷ്യബോധങ്ങൾ, ഇവയൊക്കെയും ജനങ്ങളെ വളരെയധികം ആകർഷിക്കുകയും ആവേശഭരിതരാക്കി തീർക്കുകയും ചെയ്യുന്നു. പിന്നെ അദ്ദേഹം പറയുന്നത്, ഇത് കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ ഇത് വളരെ വിലയേറിയ ഒരു കാര്യമാണ് എന്ന് മനസ്സിലാക്കി അനേകം ആളുകൾ ആകർഷിക്കപ്പെട്ടിട്ട് ഈ ഒരു ആത്മീയമായ ആവേശത്തിന് ചുറ്റും ഒരു വിശ്വാസ സമൂഹം ഉടലെടുക്കുന്നു. A religious community is formed around the spiritual ferment. മൂന്നാമത്തെ ഘട്ടം എന്താണ്? അങ്ങനെ ഒരു സമൂഹം വളർന്നു കഴിയുമ്പോൾ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി ഒരു പുരോഹിത വർഗം സ്വയം ഉടലെടുക്കുന്നു. ആരും അവരെ അന്വേഷിച്ച് കണ്ടുപിടിച്ചാക്കുന്നതൊന്നുമല്ല, അവർ സ്വയംഭൂ എന്ന് പറയും.
അങ്ങനെ ഒരു പുരോഹിതവർഗം ഉടലെടുത്ത് കഴിയുമ്പോൾ ഉടനെ അവർ ഈ മതപരമായ എല്ലാ കാര്യങ്ങളും അവരുടെ കുത്തകയാണ് എന്ന അവകാശം ഉയർത്തുന്നു. പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് അദ്ദേഹം ആ പുസ്തകത്തിൽ പറയുന്നത്. സ്ക്രിപ്ചർ, അതായത് വചനം, ഡോക്ട്രിൻസ് ആൻഡ് ഡോഗ്മാസ്, വിശ്വാസ പ്രമാണങ്ങൾ, മൂന്ന് ആചാരങ്ങൾ, റിച്വൽസ്, റൈറ്റ്സ് ആൻഡ് റിച്വൽസ്. ഇതാകുമ്പോൾ മതത്തിൻ്റെ ഏതാണ്ട് ആകത്തുകയായി. അപ്പോൾ അന്ന് തൊട്ട്, അതായത് പുരോഹിതവർഗത്തിൻ്റെ ഉടലെടുപ്പിൻ്റെ ആ നിമിഷം തൊട്ട് ഓരോ മതവും അതിൻ്റെ പുരോഹിതവർഗത്തിൻ്റെ സ്വകാര്യ സ്വത്തായി മാറുകയും വിശ്വാസികൾ അതിനകത്ത് കീഴാളന്മാരായി തീരുകയും ചെയ്യുന്നു. തൽഫലമായി ഓരോ മതത്തിൻ്റെയും ആത്മീയ സംസ്കാരം അസ്തമിച്ചു തുടങ്ങുന്നു, തകരാറിലാകുന്നു എന്ന ഒരു ചിത്രീകരണമാണ് ആ പുസ്തകത്തിൽ. നിങ്ങൾ വായിക്കേണ്ട പുസ്തകം തന്നെയാണ്. ഒരു രൂപ പോലും കൊടുക്കാതെ നിങ്ങൾക്ക് നെറ്റിൽ നിന്ന് ഇത് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്ത് വായിക്കാവുന്നതാണ്. ഞാൻ അങ്ങനെയാണ് വായിച്ചത്. ദയവായി നിങ്ങൾ വായിക്കുക. അപ്പോൾ ഇത് മനസ്സിൽ ധരിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. ഇത് ചരിത്രപരമായ സത്യമാണ്. ഞാൻ പല വിധത്തിൽ ഈ തീസീസിനെ ക്രിട്ടിസൈസ് ചെയ്ത് വിലയിരുത്തിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ചരിത്രപരമായ സത്യമെന്ന് എനിക്കിപ്പോൾ ഉത്തമമായ ബോധ്യമുണ്ട്. ഇനി രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ യേശുവിനെ മാത്രമൊന്ന് ശ്രദ്ധിക്കുമെങ്കിൽ ഈ ഒരു തത്വം, ഈ ഒരു മാക്സ് വെബർ അവതരിപ്പിച്ച ഈ ഒരു തിയറി, ഇത് വളരെ അന്വർത്ഥമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. യേശുവിൻ്റെ ദൗത്യം ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് സംഭവിക്കുന്നത് നമുക്കറിയാം. അതായത് യഹൂദൻ്റെ മതം വളരെ മാഹാത്മ്യമേറിയ ഒരു മതം, religion of revelation, natural religion അല്ല, റിലിജിയൻ ഓഫ് റെവലേഷൻ. അതിൻ്റെ പാരമ്പര്യത്തിൽ വളർന്നു വന്ന യഹൂദൻ അവൻ്റെ മതത്തെപ്പറ്റി വളരെയധികം അഭിമാനം കൊണ്ടിരുന്നു. ഇപ്പോൾ ഓർത്തഡോക്സുകാർക്ക് അവരുടെ സഭയെപ്പറ്റി എന്ത് അഭിമാനമാണോ, വീര്യമാണോ, അതിനേക്കാൾ അതിൻ്റെ പത്തിരട്ടി അഭിമാനവും വീര്യവും യഹൂദനുണ്ടായിരുന്നു. യെരൂശലേം ദേവാലയത്തെപ്പറ്റി പറയുമ്പോൾ അവൻ്റെ മാറിടം വികസിക്കുമായിരുന്നു, അവൻ്റെ ചങ്ക് തുടിക്കുമായിരുന്നു, നമുക്കറിയാം. എന്നാൽ ഒരു വലിയ പ്രശ്നം അവിടെ ഉണ്ടായി. എന്താണ്? യഹൂദ മതം അധപ്പതിച്ച് അധപ്പതിച്ച് അതേത് ദർശനത്തിൽ നിന്ന് ആരംഭിച്ചോ അതിൻ്റെ ഒരു വിരോധാഭാസമായി കഴിഞ്ഞിരുന്നു.
അതിൻ്റെ കാരണമെന്ത് എന്ന് യേശു നന്നായി ചിന്തിച്ചിരിക്കും. കാരണം അത് വ്യക്തമായി യേശു ധരിച്ചിരുന്നു. കാരണമെന്താണ്? ഇത് എല്ലാ മതത്തിലുള്ളവർക്കും ക്രിസ്തു മതത്തിലെ എല്ലാ സഭകൾക്കും ഒന്നുപോലെ അന്വർത്ഥമാണ്. അതുകൊണ്ട് നമുക്കത് മനസ്സിലാക്കാൻ ശ്രമിക്കാം. എങ്ങനെയാണ് ഒരു ആത്മീയ ദർശനം അധപ്പതിച്ച് അതിൻ്റെ തന്നെ വിരോധാഭാസമായി തീരുന്നത്? നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് വേദശാസ്ത്ര പണ്ഡിതന്മാർ എല്ലായിടത്തും സമ്മതിക്കുന്ന കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. റെവലേഷൻ, ഈ വെളിപ്പെടുത്തൽ, ദൈവികമായ വെളിപ്പെടുത്തൽ സംഭവിക്കുന്ന ഒരു ചരിത്ര സാംസ്കാരിക പശ്ചാത്തലത്തിലാണ്, ഒരു പ്രത്യേക യുഗത്തിലാണ്. ദൈവം വെളിപ്പെടുത്തുക ആണെങ്കിലും വെളിപ്പെടുത്തലിൻ്റെ ഉള്ളടക്കവും അതിൻ്റെ തോതും മനുഷ്യൻ്റെ വളർച്ചയെ ആശ്രയിച്ചായിരിക്കും. അത് മനസ്സിലാക്കാൻ പ്രയാസമല്ല. ഇപ്പോൾ നഴ്സറി സ്കൂളിൽ പഠിക്കുന്നൊരു കുഞ്ഞിനോട് PhD thesis പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. അത് PhD thesis relevant ആയിട്ടല്ല, അതിലേക്ക് വളരുവാൻ ഈ നഴ്സറി സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞിന് ഇനിയും വളരെയധികം ദൂരം സഞ്ചരിക്കേണ്ടതുണ്ട് എന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് കാലാകാലങ്ങളിൽ ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു എന്ന് വേദപുസ്തകം നമ്മോട് പറയുന്നത്. പക്ഷെ നാം അത് ശ്രദ്ധിക്കാറില്ല. അപ്പോൾ യഹൂദനെ പറ്റിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, അവൻ ജീവിക്കുന്ന ദൈവം അവരുടെ യഹൂദൻ്റെ ജീവിതത്തിലും സമരങ്ങളിലും ക്ലേശങ്ങളിലും പങ്കെടുക്കുകയും അവൻ്റെ ജീവിതത്തെ വെളിച്ചത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ഒരു ജീവിക്കുന്ന ദൈവമുണ്ടെന്ന് തിരിച്ചറിഞ്ഞു. അങ്ങനെ അവൻ്റെ ആത്മീയ യാത്ര ആരംഭിച്ചു. പക്ഷേ ആ ആദ്യമകാലത്തുണ്ടായിരുന്ന ചില അറിവുകൾ, പരിമിതമായ വെളിപ്പെടുത്തലുകൾ മാത്രമാണ് ആത്യന്തികമായ സത്യമെന്നവൻ തെറ്റിദ്ധരിച്ചു. അങ്ങനെ തെറ്റിദ്ധരിക്കുന്നത് വലിയ ഭക്തിയാണ് എന്ന് കൂടുതൽ തെറ്റിദ്ധരിച്ചു. അതിൻ്റെ ഫലമായി നൂറ്റാണ്ടുകൾക്ക് മുൻപ് എന്ത് സംഭവിച്ചു അതിനപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ നോക്കരുത്. ജീവിക്കണമെങ്കിൽ പുറകോട്ട് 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 പോയി, എത്രയും പുറകോട്ട് പോകാമോ അത്രയും പുറകോട്ട് പോയി മാത്രമേ ജീവിക്കാവൂ എന്നൊരു വലിയ മൗഢ്യത്തിന് അവൻ ഇരയായി തീർന്നു. അതുകൊണ്ട് വിശ്വാസപരമായ കാര്യങ്ങൾ കാഴ്ചബംഗ്ലാവിൽ, കാഴ്ചബംഗ്ലാവ് എന്ന് പറഞ്ഞാൽ മ്യൂസിയത്തിൽ ഇങ്ങനെ മരിച്ചുപോയ സാധനങ്ങൾ വെച്ചിരിക്കുന്നത് പോലെ വിശ്വാസ പ്രമാണങ്ങൾ അങ്ങനെ എടുത്തു വെച്ചു. അതിനെ ആരും സ്പർശിക്കരുത്, അതിന് ഒരു വിധത്തിലുള്ള മോഡിഫിക്കേഷൻ വരുത്തരുത്. ആകെപ്പാടെയുള്ള ചുമതല എന്ന് പറയുന്നത് സംരക്ഷിക്കുക എന്നത് മാത്രമാണ്. അങ്ങനെ സംരക്ഷിക്കുമ്പോൾ ഈ ആത്മീയ ദർശനത്തിന് ഒരു കാലത്ത് അന്ന് നിലവിരുന്ന മനുഷ്യ അവസ്ഥയോട് വളരെയധികം അടുത്ത് അതിനേറ്റവും എന്താണ് സ്തുത്യർഹമായ പ്രചോദനം നൽകുവാനായി നൽകപ്പെട്ട അല്ലെങ്കിൽ വിഭാവന ചെയ്യപ്പെട്ട ആത്മീയമായ വിഭവം ആ കാലം കഴിഞ്ഞ് നാം ഒത്തിരി ചരിത്രത്തിൽ മുൻപോട്ട് സഞ്ചരിച്ചപ്പോൾ മനുഷ്യന്റെ ജീവിത അവസ്ഥകളും ആവശ്യങ്ങളും വളരെയധികം മാറ്റം സംഭവിച്ചപ്പോൾ അത് തന്നെ, അതായത് 10 വർഷത്തിന് മുമ്പുള്ള ഒരു ജോഡി ചെരുപ്പ് വാങ്ങിച്ചു. അന്ന് ഈ ചെരുപ്പ് വാങ്ങിക്കുമ്പോൾ എനിക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് 10 വയസ്സ് പ്രായമായിരുന്നു. ഇപ്പോൾ എനിക്ക് 20 വയസ്സ് പ്രായമുണ്ട്. പക്ഷെ അതേ ചെരുപ്പേ ഞാൻ ഇടാവൂ എന്ന് പറയുന്നതിനകത്ത് എന്ത് യുക്തിയുണ്ട്? അത് തന്നെയാണ് ഇതിനകത്ത്. അങ്ങനെ വന്നപ്പോൾ ഈ ചെരുപ്പ് എനിക്ക് ഇടാൻ വയ്യ. പിന്നെ എന്ത് ചെയ്യാൻ ഒക്കും? ഈ ചെരുപ്പെടുത്ത് ഞാൻ എവിടെയെങ്കിലും ഒരു കണ്ണാടിക്കൂട്ടിലിട്ട് വെച്ച് അതിനെ ആരാധിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഉപയോഗിക്കേണ്ടത് ഉപയോഗിക്കുന്നതിന് പകരം ആരാധിക്കാൻ തുടങ്ങി. ഇതാണ് ആത്മീയ ജീവിതത്തിൽ, മതപരമായ ജീവിതത്തിൽ വരുന്ന ഏറ്റവും അധപ്പതനം. അങ്ങനെ യേശുവിൻ്റെ കാലത്ത് വന്നപ്പോൾ എല്ലാം പുരോഹിതന്മാർ കൈയാളുന്ന ഈ പുരാതന വസ്തു കളക്ഷനായിട്ട് മാറി. ജീവിതവുമായി യാതൊരു ബന്ധവുമില്ലാതായി തീർന്നു. അതിൻ്റെ ഉത്തമ ചിത്രീകരണമാണ് യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായം. ഞാൻ പലതവണ ഇത് പ്രതിപാദിച്ചിട്ടുള്ളതാണ്. ഗെരിസിം മലയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന അമ്പലത്തിൽ നടക്കുന്ന ആരാധനയും ഈ ശമര്യക്കാരി സ്ത്രീയുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്ന അധപ്പതനവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. മനുഷ്യൻ്റെ അവസ്ഥയും മനുഷ്യൻ്റെ ആരാധനയും തമ്മിലുള്ള വിവാഹമോചനമാണ് മത അധപ്പതനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രൂപം, ഒരു സ്വഭാവം എന്ന് മാത്രം ഹ്രസ്വമായി, വളരെ വളരെ വിശാലമായി പ്രതിപാദിക്കേണ്ട വിഷയമാണെങ്കിൽ ഞാൻ ഹ്രസ്വമായി അടയാളപ്പെടുത്തി മുൻപോട്ട് പോവുകയാണ്. അപ്പോൾ നാം യേശുവിൻ്റെ കാലഘട്ടത്തിൽ വരുമ്പോൾ യേശു വ്യക്തമായി തിരിച്ചറിയുന്നു, ഇത് മനുഷ്യന് നന്മയല്ല തിന്മ മാത്രമേ ചെയ്യുകയുള്ളൂ, ഗുണമല്ല ദോഷം മാത്രമേ ചെയ്യുകയുള്ളൂ. അതുകൊണ്ടാണ് യേശു പറയുന്നത്, ആരും പുതിയ വീഞ്ഞ് പഴയ തുരുത്തിയിൽ വയ്ക്കരുത്, പുതിയ തുണിയോട് പഴയ കണ്ടം അല്ലെങ്കിൽ പഴയ തുണിയോട് പുതിയ കണ്ടം കൂട്ടിച്ചേർത്ത് തയ്ക്കരുത്, എല്ലാം കീറിപ്പോകും. പക്ഷെ അത് തന്നെയാണ് മതത്തിലെപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നാം ഇതുവരെ പരിശീലിച്ചത്, ഇതുവരെ കേട്ടത്, പിതാമഹന്മാർ അറിഞ്ഞത്, അറിയിച്ചത് നമ്മുടെ പാരമ്പര്യം, പാരമ്പര്യം, പാരമ്പര്യമാണ് നമ്മുടെ ദൈവം. ദൈവത്തെ മാറ്റി നിർത്തിയിട്ട്, പ്രത്യേകിച്ച് ORTHODOX സഭയുടെ രോഗം ഇതാണ്, ദൈവത്തെ മാറ്റി പാരമ്പര്യമാണ് അവരുടെ ദൈവം. അപ്പോൾ അതിൽ അള്ളിപ്പിടിച്ച് നിൽക്കുമ്പോൾ നാം എപ്പോഴും പുറകോട്ട് മാത്രമേ നോക്കുകയുള്ളൂ. അതുകൊണ്ട് സമകാലീന പ്രസക്തമായ ഒരു ആത്മീയ ജീവിതം നയിക്കുവാനോ, ഇന്ന് നമ്മോടുകൂടെ വസിക്കുകയും നമ്മോടുകൂടെ സഞ്ചരിക്കുകയും നമ്മോടുകൂടെ പ്രവർത്തിക്കുകയും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ അംശങ്ങളിലും പങ്കെടുക്കുകയും ചെയ്യുന്ന ജീവിക്കുന്ന ദൈവത്തെ അനുഭവത്തിൽ അറിയുവാനോ സാക്ഷീകരിക്കുവാനോ കഴിയാത്തൊരവസ്ഥയിലേക്ക്, നിർജീവമായ ഒരവസ്ഥയിലേക്ക്, ശവം പോലെയുള്ള ഒരവസ്ഥയിലേക്ക് നാം ആയിത്തീരുന്നു എന്നതാണ് യേശു കണ്ട് മനസ്സിലാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട മതപരമായ ഒരു അപകടം.
ആ അപകടം ഇന്ന് വളരെ വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു. യേശുവിൻ്റെ കാലത്തുണ്ടായിരുന്നതിനേക്കാൾ വളരെ ഘോരമായ വിധത്തിൽ ഈ പ്രശ്നം വർദ്ധിച്ചിരിക്കുന്നു. കാരണം ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അവന് ഇന്നത്തെ അവസ്ഥയുമായി യാതൊരു ബന്ധവുമില്ല. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണെന്ന് പറയുമ്പോൾ നിരന്തരമായി നിങ്ങളായിരിക്കുന്ന സാഹചര്യത്തിൻ്റെ ആകെത്തുകയുമായി നിങ്ങൾക്ക് ബന്ധം വേണമെന്നാണ് യേശു അറിയിച്ചത്. ലോകത്തിൻ്റെ വെളിച്ചമാണ്. രാത്രിയിൽ അങ്ങും ഇങ്ങും മിന്നുന്ന മിന്നാമിനുങ്ങല്ല, ലോകത്തിൻ്റെ വെളിച്ചമാണ്. ആ തരത്തിൽ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയാതെ പോകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നാം ഈ പുതിയ വീഞ്ഞ് പഴയ തുരുത്തിയിൽ വെച്ച് കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ടെന്ത് സംഭവിക്കുന്നു? അങ്ങനെ സമകാലീന പ്രസക്തിയില്ലാത്ത ഒരു മത സംവിധാനം, അതിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആകത്തുക അതിനെ എങ്ങനെ നിലനിർത്തിക്കൊണ്ടു പോകാം, മെയിൻ്റനൻസ്. അങ്ങനൊരു സഭാ സംവിധാനത്തെ നിലനിർത്തുന്നതിന് ദൈവത്തിൻ്റെ ഒരാവശ്യവുമില്ല. ഒരേ ഒരാവശ്യം പണമാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങൾക്ക് ദൈവത്തെയും മാമോനെയും ഒരേ സമയത്ത് സേവിപ്പാൻ സാധ്യമല്ല. നിങ്ങളിപ്പോൾ സേവിക്കുന്നത് മാമോനാണ്. കാരണം നിങ്ങളുടെ മതം നിർജീവമാണ്. അത് മരിച്ചിട്ട് എത്രയോ നാളായി. അത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് തന്നെ നാം ഓരോരുത്തരും വ്യക്തിപരമായി മനസ്സിലാക്കണം. ഇപ്പോൾ സഭയെ പറയുമ്പോൾ പലരും എന്നോട് ഈർഷ്യം കാണിക്കുക, ഞാൻ സഭയെ വിമർശിക്കുന്നു. വേണ്ട, നമുക്ക് വ്യക്തികളുടെ അനുഭവം നോക്കാം. എന്തുകൊണ്ടാണ് ബഹുഭൂരിപക്ഷം വിശ്വാസികളുടെയും ജീവിതത്തിൽ ആത്മീയതയ്ക്ക് യാതൊരു പ്രസക്തിയുമില്ല? ഇപ്പം പരിശുദ്ധാത്മാവ് വലിയ ശക്തിയാണെന്നൊക്കെ പറയുന്നല്ലോ. ഞാൻ നിങ്ങളോടൊന്ന് ചോദിച്ചോട്ടെ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിങ്ങൾ ഉപയോഗിക്കുകയോ അറിഞ്ഞോ ചെയ്ത ഒരു സംഭവം നിങ്ങൾക്ക് പറയാം. അങ്ങനെ പരിശുദ്ധാത്മാവ് അഭിഷേകമുള്ള ദൈവദാസന്മാരെ അന്വേഷിച്ച് അവിടെ എവിടെയും വാലിൽ തീ കത്തുന്നവർ ഓടി നടക്കുന്നല്ലോ. നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ, അനുഭവത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അല്ലെങ്കിൽ പ്രേരണ, പ്രചോദനം, നടത്തിപ്പ് നിങ്ങൾ അനുഭവിച്ചറിഞ്ഞായിട്ട് പറയാമോ? അതിൻ്റെ ആവശ്യം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? ആവശ്യമുണ്ടായിട്ടില്ല എന്നതാണ് അതിൻ്റെ കാര്യം. എന്താണ് കാര്യം? അതിൻ്റെ കാരണം എന്താണ്? നാം ജീവിക്കുന്ന ജീവിതം അപ്രകാരമാണ്. ഇപ്പോൾ സാധാരണ ജീവിതം നയിക്കുന്നു, റുട്ടീൻ ലൈഫ് എന്ന് പറയത്തില്ലേ? രാവിലെ എഴുന്നേൽക്കുന്നു, ദിനചര്യകൾ, ആഹാരം കഴിക്കുന്നു, ജോലി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു, അല്ല ചെയ്യാതെ ചെയ്യുന്നു, പിന്നെ അല്പം ബോറടിക്കുന്നു, വാചകമടിക്കുന്നു, ഗോസിപ്പ് നടത്തുന്നു, സിനിമ കാണുന്നു, അല്ല ടെലിവിഷൻ കാണുന്നു, രാത്രി ആഹാരം കഴിക്കുന്നു, പാ വിരിച്ചുറങ്ങുന്നു. ഇതിലെവിടെയാണ് ദൈവത്തെ വേണ്ടത്? ഇതിലെവിടെയാണ് പരിശുദ്ധാത്മാവിൻ്റെ സഹായ പരിശുദ്ധാത്മാവ് വേണ്ടത് എവിടെയാണ്? നിങ്ങൾ ദയവായി പറയൂ. നാം സൃഷ്ടിച്ചു വച്ചിരിക്കുന്നതും നാം അള്ളിപ്പിടിച്ചിരിക്കുന്നതുമായ ഈ ജീവിത ശൈലിയിൽ, രീതിയിൽ ദൈവത്തിൻ്റെ ആവശ്യമില്ല, യേശുവിൻ്റെ പ്രസക്തിയില്ല, പരിശുദ്ധാത്മാവിൻ്റെ ആവശ്യം ഒട്ടുമേ ഇല്ല. ഇതാണ് അതിനകത്തെ സത്യം. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു?
നിലനിൽപ്പിൻ്റെ ഒരു മതമാണ് നമുക്ക് വേണ്ടത്. നമുക്ക് ആത്മീയത വേണ്ട, നമുക്ക് നിലനിൽപ്പിൻ്റെ ഒരു മതം, അതിൻ്റെ ഭക്തി എന്നൊക്കെ നമ്മൾ പറയുന്നു. നമ്മുടെ പ്രാർത്ഥനയൊക്കെ നോക്കുമ്പോൾ ഇത് നിലനിൽപ്പിൻ്റെ പ്രാർത്ഥനയാണ്. നമ്മുടെ ആരാധന നിലനിൽപ്പിൻ്റെ ആരാധനയാണ്. സഭകളോടുള്ള നമ്മുടെ ബന്ധം നിലനിൽപ്പിൻ്റെ ബന്ധം മാത്രമാണ്. കാരണം നിങ്ങൾ 100 പേരോട് ചോദിച്ചാൽ ഒരുപക്ഷെ 100 പേരും പറയും, ഞങ്ങൾ സഭയുമായി വെച്ച് പുലർത്തുന്ന ബന്ധത്തിൽ സ്നാനം, വിവാഹം, ശവമടക്കം, ഇതിനപ്പുറത്തൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല എന്ന് പറയും. കാരണം എന്താണ്? അതാണ് മെയിൻ്റനൻസ്, നിലനിൽപ്പെന്ന് പറയുന്നത്. ഇത് മുഴുവൻ നിലനിൽപ്പ് മാത്രമാണ്, മറ്റ് യാതൊരു താല്പര്യവും ഇതിനകത്തില്ല. അതേസമയം തന്നെ നിങ്ങൾ ഈ നിലനിൽപ്പിൻ്റെ ജീവിതത്തിൽ നിന്ന്, കാഴ്ചപ്പാടിൽ നിന്ന് അല്പം മുൻപോട്ട് പോയി ദൈവികമായ ലക്ഷ്യങ്ങൾ ഇന്നും ദൈവം ജീവിച്ചിരിക്കുന്നത് കൊണ്ട് ഇപ്പോഴത്തെ ഞാനായിരിക്കുന്ന അവസ്ഥയിൽ ദൈവഹിതം എന്താണെന്നറിഞ്ഞ് നിർവഹിപ്പാൻ, അതിന് തക്കതായ സാഹസികത പ്രാപിപ്പാനും പാലിപ്പാനും എനിക്ക് കടമയുണ്ട് എന്ന തിരിച്ചറിവിൽ നിങ്ങൾ ഒരു ചുവട് മുൻപോട്ട് വെച്ച് നോക്കിയേ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, ഈ നിലനിൽപ്പിൻ്റെ ഭക്തി കൊണ്ടോ കാഴ്ചപ്പാട് കൊണ്ടോ നിങ്ങൾക്ക് ഒരു പിണ്ണാക്കിൻ്റെയും പ്രയോജനമില്ല നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾക്ക് പിന്നെ വേണ്ടത് എന്താണ്? ദൈവത്തിൻ്റെ കൃപ നിങ്ങൾക്ക് വേണം, യേശുവിൻ്റെ പങ്കാളിത്തം നിങ്ങൾക്ക് വേണം, പരിശുദ്ധാത്മാവിൻ്റെ സഹായം നിങ്ങൾക്ക് വേണം. യാതൊരു സംശയവുമില്ല. അത് അനുഭവിച്ചറിയുവാൻ ദൈവം എനിക്ക് കൃപ നൽകി എന്നതുകൊണ്ടാണ് ഈ വിഷയത്തെ പറ്റി വ്യക്തമായി എനിക്ക് പ്രതിപാദിക്കാൻ ഇടയാകുന്നത്. ഞാൻ വീണ്ടും നിങ്ങളോട് പറയട്ടെ, 2017 മുതൽ 2007 മുതൽ 2016 വരെ ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പലായിരുന്നു. ആ സമയത്ത് സാധാരണ എല്ലാവരും ചെയ്യുന്നത് പോലെ കസേരയിൽ കയറിയിരുന്ന് സുഖമായി ഭരിച്ച് അതിൻ്റെ വലിയ ഗുണഫലമൊക്കെ പ്രാപിച്ച് എല്ലാവരുടെയും കൈയടി വാങ്ങിച്ച് പോകാം എന്ന് വിചാരിച്ചല്ല ഞാൻ ആ ചുമതലയേറ്റത്. ഞാൻ ആ ചുമതല ഏറ്റെടുത്തത് ഒരു മിഷണറി എന്ന നിലയിലാണ്. ഞാൻ ചുമതല ഏറ്റെടുക്കുന്ന ദിവസം നടത്തിയ പ്രസംഗത്തിൽ എല്ലാവരോടും പറഞ്ഞു, ഞാനൊരു പ്രിൻസിപ്പലല്ല, ഞാൻ I am a missionary in higher education എന്ന് പറഞ്ഞാണ് ഞാൻ ആരംഭിക്കുന്നത്. അത് തന്നെയായിരുന്നു അന്ത്യം വരെയും. അപ്പോൾ അന്ന് വരെയും ആരും കൈകാര്യം ചെയ്യാൻ ധൈര്യം കാണിക്കാതിരുന്ന പല വിഷയങ്ങളും യാതൊരു മടിയും കൂടാതെ ഞാൻ കൈകാര്യം ചെയ്തപ്പോൾ ഭയങ്കരമായ കൊടും കാറ്റെൻ്റെ മേലടിച്ചു. ശക്തിയേറിയ പല ആളുകളുടെയും ചീറ്റൽ എൻ്റെ മുഖത്ത് അടിക്കാനിടയായി. നാളെ എന്നൊരു ദിവസം എനിക്കുണ്ടാകുമോ എന്നതിനെപ്പറ്റി പലരും സംശയിച്ചു. ആ സമയത്തൊക്കെയും അടിപതറാതെ സ്വീകരിച്ച ആത്മീയ ദൗത്യത്തിൽ നിലനിൽക്കുവാനും ദൈവകൃപയാൽ അത് പൂർത്തീകരിക്കുവാനും എനിക്കിടയായതിൻ്റെ കാരണം ഞാൻ മതത്തിനപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന ദൈവികമായ ദർശനത്തെയും ആത്മാവിൻ്റെ ശക്തിയെയും യേശുവിൻ്റെ വിശ്വസ്തതയെയും നീതിയെയും എൻ്റെ പ്രാണനെ പോലെ ഞാൻ അള്ളിപ്പിടിച്ചതുകൊണ്ട് മാത്രമാണെന്ന് എൻ്റെ സാക്ഷ്യമാണ്. ഇത് നിങ്ങൾ വിശ്വസിക്കുക, ഇതെൻ്റെ സാക്ഷ്യമാണ്. അല്ലാതെ ഞാൻ കസേരയിലിരുന്ന് സുഖിക്കാനാണ് പോകുന്നത് എങ്കിൽ എനിക്ക് ദൈവത്തിൻ്റെയോ യേശുവിൻ്റെയോ പരിശുദ്ധാത്മാവിൻ്റെയോ വചനത്തിൻ്റെയോ യാതൊരു ആവശ്യവുമില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് യഹൂദ മതത്തെ യേശു കണ്ടുമുട്ടിയത്. അതിൻ്റെ ഒരു വശം കൂടെ പറഞ്ഞിട്ട് നിർത്താൻ പോവുകയാണ്. എന്തുകൊണ്ടാണ് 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 യഹൂദ മത അഹങ്കാരമായിരുന്നു യെരുശലേം ദേവാലയത്തിൻ്റെ അങ്കണത്തിൽ ഒരു ചന്തയുണ്ടായിരുന്നത്? നിങ്ങൾ ചിന്തിക്കണം. ചന്ത മാമോൻ്റെ ആരാധനാലയമാണ്. ആ ചന്തയിൽ നിന്ന് വരുന്ന സമ്പത്ത്, ഭൗതികമായ സമ്പത്ത് വേണം ഇപ്പുറത്ത് ആരാധന നടത്താൻ. നിങ്ങൾ മനസ്സിലാക്കണം, അതിൻ്റെ തത്വം അതാണ്. കാരണം എന്താണ്? യഹൂദ മതം ആ കാലഘട്ടത്തിൽ എന്തിനു വേണ്ടി നിലകൊണ്ടുവോ, മതം എന്നതിനെ എപ്രകാരം അന്നത്തെ പുരോഹിതവർഗവും അവരുടെ നേതൃത്വത്തിൽ സാധാരണ ജനവും മനസ്സിലാക്കിയോ അല്ലെങ്കിൽ തെറ്റിദ്ധരിച്ചുവോ, അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെട്ട മതം നിലനിൽപ്പിൻ്റെ ഒരു ക്രമീകരണം മാത്രമാണ്. ആ ക്രമീകരണത്തെ നിലനിർത്തുവാൻ ദൈവത്തിൻ്റെ ശക്തിയോ പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പോ ആവശ്യമില്ല. അതിനാകപ്പാടെ വേണ്ടത് മാമോൻ്റെ ചില ഉദവികളാണ്. അത് പ്രാപിക്കണമെങ്കിൽ ഈ കള്ളക്കമ്മട്ടം ഈ ചന്തയിൽ നടത്തിക്കൊണ്ടേയിരിക്കണം. ഈ ഒരു വലിയ സത്യത്തെ അവിടെ അടയാളപ്പെടുത്തുകയാണ് എന്ന് എന്തുകൊണ്ടോ ക്രിസ്ത്യാനി മനസ്സിലാക്കാൻ ധൈര്യം കാണിക്കുന്നില്ല. നാം ഈ യാഥാർത്ഥ്യത്തെ തിരിച്ചറിയണം. അതിമനോഹരമായ, വളരെ ശ്രദ്ധേയമായ, ഐതിഹാസികമായ, ചരിത്രപരമായ ഒരു വെളിപ്പെടുത്തൽ ഇവിടെ അടങ്ങിയിട്ടുണ്ട് എന്നാരും അങ്ങനെ.